നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇടതുപക്ഷത്തെ ഏറ്റവും കൂടുതൽ വെള്ളം കുടിപ്പിച്ച ഒരു വിഷയമായിരുന്നു കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസ്. തൃശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിൽ പ്രവർത്തിക്കുന്ന കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ മുൻ സഹകരണ വകുപ്പ് മന്ത്രിയായ A C Moideen, C P എമ്മിന്റെ മുൻ എം എൽ എ ആയ M K Kannan, C P എമ്മിന്റെ തൃശൂർ ജില്ലാ സെക്രട്ടറിയായ എം എം വർഗീസ് മുതലായ ആളുകളെയാണ് ഈ വിഷയത്തിൽ ഇ ഡി മണിക്കൂറുകളോളം ചോദ്യം ചെയ്യുവാൻ വേണ്ടി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത്. എ സി മൊയ്തീന്റെ വീട് ഉൾപ്പെടെ ഇ ഡി റെയ്ഡ് ചെയ്തത് ഏതാണ്ട് നാൽപ്പത്തിയെട്ട് മണിക്കൂർ സമയം തന്നെയാണ്. ഇത്രയും വിവാദമായ ഒരു വിഷയം അടുത്ത കാലത്തൊന്നും സി പി എമ്മിന്റെ നേതാക്കൾ നേരിടേണ്ടി വന്നിട്ടില്ല. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും സി പി എമ്മിനെയും അക്ഷരാർത്ഥത്തിൽ തന്നെ ഇ ഡി മുൾമുനയിൽ നിർത്തുകയായിരുന്നു. എന്നാൽ ഈ കേസ് സുരേഷ് ഗോപിയുടെ തൃശ്ശൂരിലുള്ള വിജയത്തിന് വേണ്ടി കെട്ടിച്ചമച്ചതാണെന്നും രാഷ്ട്രീയ പ്രേരിതമായി ബി ജെ പി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുവാൻ വേണ്ടി ബി ജെ പി ഇടതുപക്ഷത്തിനെതിരെ ഉപയോഗിക്കുന്ന ഒരു രാഷ്ട്രീയ ബോംബ് ആണ് എന്നുമായിരുന്നു അന്ന് സി പി എമ്മിന്റെ നേതാക്കളെല്ലാം പ്രചരണ പരിപാടിയിൽ പറഞ്ഞിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ വിഷയം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് സി പി എമ്മിന്റെ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള സമുന്നതരായ നേതാക്കളെല്ലാം പ്രചരണ പരിപാടികളിൽ ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞത്. തൃശ്ശൂരിൽ നിന്നും സുരേഷ് ഗോപിയെ എങ്ങനെയും ജയിപ്പിച്ചെടുക്കുവാൻ വേണ്ടി നടത്തുന്ന പൊറോട്ട് നാടകത്തിന്റെ ഭാഗം മാത്രമാണ് കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളുടെ വീടുകളിലുള്ള റെയ്ഡുകളും അവരെ നിരന്തരം വിളിച്ചു വരുത്തി ഇ ഡിയുടെ ചോദ്യം ചെയ്യൽ എന്നുമാണ് അന്ന് സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വം ഒട്ടാകെ പറഞ്ഞു പരത്തിയിരുന്നത്. എന്നാൽ കേരളത്തിലെ ഏതാണ്ട് നാനൂറ്റി ഇരുപത്തി അഞ്ചോളം സഹകരണ സ്ഥാപനങ്ങളിൽ നടക്കുന്ന സാമ്പത്തിക ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ടുള്ള തട്ടിപ്പ് തന്നെയാണ് കരുവന്നൂർ ബാങ്കിലും നടന്നിരിക്കുന്നത്. കോടികളുടെ തിരിമറിയാണ് നടന്നിരിക്കുന്നത്. ഏതാണ്ട് നൂറ് കോടി രൂപയുടെ നേരിട്ടുള്ള തട്ടിപ്പ് നടന്നിരിക്കുന്നു. നിരോധിത സംഘടനയുടെ കള്ളപ്പണം വെളുപ്പിക്കൽ ഉൾപ്പെടെയുള്ള കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ ഏതാണ്ട് ആയിരം കോടി രൂപയുടെ തട്ടിപ്പാണ് കരുവന്നൂർ ബാങ്കിൽ നടന്നിരിക്കുന്നത് എന്നാണ് ഇ ഡി പുറത്തുവിട്ട വിവരങ്ങൾ. സാധാരണക്കാരായ ജനങ്ങൾ അവരുടെ അത്താഴത്തിനുള്ള അന്നെന്നുള്ള നിത്യവൃത്തിക്കുള്ള വകയിൽ നിന്ന് പോലും ഒരു തുക മിച്ചം വെച്ച് ആ തുകയാണ് കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപമായി വച്ചത്. തങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിനോ കുട്ടികളുടെ പെൺമക്കളുടെ കല്യാണ ആവശ്യങ്ങൾക്കോ വൃദ്ധരായ മാതാപിതാക്കളുടെ ചികിത്സയ്ക്കോ വീട് പണിയുന്നതിനോ എല്ലാം വേണ്ടി കരുതി വെച്ചിരുന്ന ഈ തുക അത്രയും തന്നെയാണ് കരുവന്നൂർ ബാങ്ക് ഭരണസമിതിയുമായി ബന്ധപ്പെട്ട സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളെല്ലാവരും ചേർന്ന് അടിച്ചു മാറ്റിയത് എന്നാണ് കേസിനാസ്പദമായ സംഭവം. നിരവധി ആളുകളാണ് കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപിച്ചിരുന്ന പണം തിരിച്ചെടുക്കാൻ സാധിക്കാതെ, അത് തങ്ങളുടെ ചികിത്സയ്ക്ക് ഉപയോഗിക്കാൻ സാധിക്കാതെ മരണപ്പെട്ടത്. നിരവധി ആളുകൾ ആത്മഹത്യ ചെയ്യുകയുണ്ടായി. മകളുടെ കല്യാണത്തിനും മറ്റും കരുതി വെച്ച തുക കിട്ടാത്തതിന് പേരിൽ നിരവധി ആളുകൾ ആത്മഹത്യ ചെയ്തു.
മരുന്ന് വാങ്ങിക്കാൻ പണമില്ലാതെ ഇപ്പോഴും തങ്ങൾ നിക്ഷേപിച്ച പണം തിരിച്ചു കിട്ടാതെ ആയിരക്കണക്കിന് ആളുകളാണ് കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് തേരാപാര നടക്കുന്നത്. ഈ വിഷയത്തിൽ കരുവന്നൂർ ബാങ്കിന്റെ മുന്നിൽ നിന്നും തൃശൂർ കോർപ്പറേഷൻ ബാങ്ക് വരെയുള്ള പത്തൊമ്പത് കിലോമീറ്റർ ദൂരം സുരേഷ് ഗോപി പദയാത്ര നടത്തുകയുണ്ടായി. കരുവന്നൂർ ബാങ്കിൽ തട്ടിപ്പിനിരയായ സാധാരണക്കാർക്ക്, പാവപ്പെട്ടവർക്ക് അവരുടെ തുക തിരിച്ചു കിട്ടണം, നിക്ഷേപം തിരിച്ചു കിട്ടണം എന്നുള്ള ആവശ്യവുമായി സംസ്ഥാന സർക്കാരിനെതിരെ ഒരു മുന്നറിയിപ്പായി തന്നെയാണ് സുരേഷ് ഗോപി കരുവന്നൂർ ബാങ്കിന് മുന്നിൽ നിന്നും തൃശൂർ കോർപ്പറേഷൻ ഓഫീസ് വരെ പതിനെട്ട് കിലോമീറ്റർ ദൂരം മഴയത്തും വെയിലത്തുമായി നടന്ന് തീർത്തത്. അന്ന് പതിനായിരക്കണക്കിന് ആളുകളാണ് സുരേഷ് ഗോപിയോടൊപ്പം ആ പദയാത്രയിൽ പങ്കുചേർന്നത്. ഇതെല്ലാം സി പി എം വിശേഷിപ്പിച്ചിരുന്നത് സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൽ നിന്നും ബി ജെ പി ടിക്കറ്റിൽ ജയിച്ചു കയറുവാനുള്ള തന്ത്രങ്ങൾ മാത്രമാണ് എന്നുള്ളതായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പിൽ ജയിച്ചാലും ഇല്ലെങ്കിലും പിന്നീട് കരുവന്നൂർ ബാങ്കിന്റെ വിഷയം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് സി പി എം പറഞ്ഞത്. അതായത് ഇത് കെട്ടിച്ചമച്ചൊരു കേസാണ്, ഈ തെരഞ്ഞെടുപ്പ് മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു പ്രഹസനം നടത്തുന്നത്, ഇ ഡിയെ ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ രാഷ്ട്രീയം കളിക്കുന്നത്, രാഷ്ട്രീയ നാടകം കളിക്കുന്നത് എന്നാണ് സി പി എമ്മിന്റെ വക്താക്കളെല്ലാവരും പറഞ്ഞിരുന്നത്. എന്നാൽ അത്തരം ദുർവ്യാഖ്യാനങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇപ്പോൾ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട്, കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ബാങ്കിൽ നിന്നും കോടികൾ അടിച്ചു മാറ്റിക്കൊണ്ട് തൃശ്ശൂരിലെ സി പി എം നേതാക്കൾ സ്വത്ത് ആർജിച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങളെല്ലാം ഇ ഡി സ്വരൂപിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തൃശ്ശൂർ സി പി എമ്മിന്റെ ആസ്തികളെല്ലാം ഇ ഡി കണ്ടുകെട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഈ കഴിഞ്ഞ ദിവസമാണ് E D C P M branch കമ്മിറ്റിയുടെ അഞ്ച് സെന്റ് സ്ഥലം അടക്കമുള്ള വസ്തുവകകൾ കണ്ടുകെട്ടിയത്. ഇതിന് കൃത്യമായി തന്നെ കരുവന്നൂർ ബാങ്കിനെയും തൃശൂർ ജില്ലാ കമ്മിറ്റിയുമെല്ലാം നോട്ടീസ് വഴി അറിയിച്ചതിന് ശേഷമാണ്, റവന്യൂ ഡിപ്പാർട്ട്മെന്റിനെയും നോട്ടീസ് വഴി അറിയിച്ചതിന് ശേഷം തന്നെയാണ് ഇ ഡി ഇത്തരം നടപടികളിലേക്ക് കടന്നത്, കണ്ടുകെട്ടിയത് എന്ന് തന്നെയാണ് ഇ ഡിയുടെ ഭാഗത്തു നിന്നും വിശദീകരണം ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഇത് രാഷ്ട്രീയ പ്രേരിതമായ ഒരു നാടകം തന്നെയാണ്. തെരഞ്ഞെടുപ്പിന് ശേഷവും മറ്റെന്തൊക്കെയോ ലക്ഷ്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് സി പി എമ്മിനെയും ഇടതുപക്ഷത്തിനെയും തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി കേന്ദ്ര സർക്കാർ ഇ ഡിയെ ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും സി പി എമ്മിനെ എതിരെ വന്നിരിക്കുന്നു എന്നാണ് ഇപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ അടക്കമുള്ള ആളുകൾ പറഞ്ഞിരിക്കുന്നത്. ഇത് തന്നെയാണ് തൃശൂർ ജില്ലാ സെക്രട്ടറിയായ എം എം വർഗീസും പറഞ്ഞത്. ഞങ്ങൾ ഇത്തരം ഒരു കാര്യം പത്രമാധ്യമങ്ങളിലൂടെ മാത്രമാണ് അറിഞ്ഞത്, ഞങ്ങളുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് ആർക്കും നോട്ടീസ് അയച്ചിട്ടില്ല എന്നൊക്കെയാണ് എം വി ഗോവിന്ദനും പറഞ്ഞത്, തൃശൂർ ജില്ലാ കമ്മിറ്റി സെക്രട്ടറിയായ എം എം ലോറൻസും പറഞ്ഞത്. എന്നാൽ ഇ ഡിയുടെ ഭാഗത്തു നിന്നും ഇതിന് കൃത്യമായ വിശദീകരണം വന്നിരിക്കുന്നു. കരുവന്നൂർ ബാങ്കിന് നോട്ടീസ് അയച്ചിട്ടുണ്ട്, ഈ തൃശൂർ റവന്യൂ ഡിപ്പാർട്ട്മെന്റിന് നോട്ടീസ് അയച്ചിട്ടുണ്ട്, തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റിന്, സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റിന് നോട്ടീസ് അയച്ചിട്ടുണ്ട്. നോട്ടീസ് നടപടികളെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം തന്നെയാണ് കണ്ടുകെട്ടൽ നടപടികളിലേക്ക്, ജപ്തി നടപടികളിലേക്ക് ഇ ഡി കടന്നത് എന്നാണ് അവർ പറയുന്നത്. എന്നാൽ ഇത് രാഷ്ട്രീയ പ്രേരിതമായ നാടകം തന്നെയാണ് എന്ന് പറയുന്ന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും തൃശൂർ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി എം എം വർഗീസുമെല്ലാം ഇങ്ങനെ ഒരു നോട്ടീസ് കണ്ടിട്ടില്ല, ഞങ്ങൾക്ക് നോട്ടീസ് കിട്ടിയിട്ടില്ല, മാധ്യമങ്ങളിലൂടെ മാത്രമാണ് ഞങ്ങൾക്ക് ഈ വിവരം അറിയുകയുള്ളൂ എന്നാണ് പറഞ്ഞത്.
കരുവന്നൂർ ബാങ്കിന്റെ അറ്റാച്ച്മെന്റ് ഇന്നലെ നടക്കുന്ന സമയത്ത് കേന്ദ്ര കമ്മിറ്റി കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു സി പി എമ്മിന്റെ. സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി നേതാക്കളായ സീതാറാം യെച്ചൂരിയോടും പ്രകാശ് കാരാട്ടിനോടുമെല്ലാം മാധ്യമപ്രവർത്തകർ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ ആസ്തികൾ ഇ ഡി കണ്ടുകെട്ടിയതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അവർ പ്രതികരിച്ചില്ല. ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾക്ക് കൃത്യമായി അറിയില്ല, അതിന്റെ അറിയിപ്പുകൾ വരട്ടെ, എന്നിട്ട് പ്രതികരിക്കാം എന്നാണ് പറഞ്ഞത്. കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സി പി എമ്മിന്റെ സംസ്ഥാന വക്താക്കളോട് ചോദിക്കൂ, കേരളത്തിലെ വക്താക്കളോട് ചോദിക്കുവാനാണ് രണ്ട് നേതാക്കളും പറഞ്ഞ് ഒഴിഞ്ഞു മാറിയത്. ഇത് തന്നെയാണ് മാധ്യമങ്ങൾ എം വി ഗോവിന്ദനെ സമീപിച്ചപ്പോഴും പറഞ്ഞത്. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല, നോട്ടീസ് കിട്ടിയതായി അറിവില്ല, എന്തായാലും നിങ്ങൾ ഇതിനെക്കുറിച്ച് കൃത്യമായ ഒരു ക്ലാരിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയെ സമീപിക്കൂ എന്ന് പറഞ്ഞ് എം വി ഗോവിന്ദനും കൈയൊഴിയുകയാണ്. കരുവന്നൂർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇ ഡി സി പി എമ്മിന്റെ ആസ്തികൾ ജപ്തി ചെയ്ത കാര്യം അറിയുവാൻ വേണ്ടി കേന്ദ്ര കമ്മിറ്റിയെ മാധ്യമപ്രവർത്തകർ സമീപിച്ചു കഴിഞ്ഞപ്പോൾ കേന്ദ്ര കമ്മിറ്റി നേതാക്കൾ പറഞ്ഞത് നിങ്ങൾ സംസ്ഥാന സമിതിയെ സമീപിക്കുവാനാണ്. മാധ്യമപ്രവർത്തകർ സംസ്ഥാന സമിതി അംഗങ്ങളെ സമീപിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് നിങ്ങൾ ജില്ലാ സമിതിയെ സമീപിക്കുവാനാണ്. ജില്ലാ സമിതിയെ സമീപിച്ചു കഴിഞ്ഞപ്പോൾ അവരും പറയുന്നത് ഒരേ ഉത്തരം തന്നെയാണ്, ഞങ്ങൾക്ക് നോട്ടീസ് കിട്ടിയിട്ടില്ല, മാധ്യമങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. അതായത് പൊതുവിൽ ഈ വിഷയത്തിൽ ഇവരെല്ലാവരും ഒളിച്ചു കളിക്കുന്നു, ഉരുണ്ട് കളിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇ ഡി സി പി എമ്മിന്റെ തൃശൂർ ജില്ലാ ആസ്തി കണ്ടുകെട്ടിയിരിക്കുന്നു എന്നുള്ളത് കൃത്യമായ കാര്യം തന്നെയാണ്. ഇ ഡിയുടെ ഭാഗത്തു നിന്നും ഇതിന് സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നു. ഇനിയും തൃശ്ശൂരിൽ നിരവധി കേസുകൾ ഉണ്ടാകും, കണ്ടുകെട്ടലുകൾ ഉണ്ടാകും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് രാഷ്ട്രീയ പ്രേരിതമായ ഒരു കേസ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് സി പി എം ഒഴിഞ്ഞു മാറാനും അതിനെ രാഷ്ട്രീയമായി നേരിടും എന്നൊക്കെ പറഞ്ഞ് പൊതുജനങ്ങളുടെ മുന്നിൽ തലയുയർത്തി നിൽക്കുവാനും ശ്രമിക്കുന്നുണ്ടെങ്കിൽ സി പി എം അമ്പേ പരാജയപ്പെട്ട് നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ കരുവന്നൂരിന്റെ വിഷയത്തിൽ വീണ്ടും സി പി എമ്മിന് തലകുനിച്ച് നിൽക്കേണ്ട അവസ്ഥ വരുന്നു. സി പി എമ്മിന്റെ ആസ്തികൾ കണ്ടുകെട്ടിയിരിക്കുന്നു. ഇനിയും ഇ ഡി ഇത്തരം നടപടികളുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്.